വെറും മൂന്ന് ചേരുവകൾ കൊണ്ട് അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കിടിലൻ ഈവനിങ് സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒന്നര കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വെള്ളം ഒന്ന് തിളച്ച് വരണം. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി സ്നാക്കാണ് കേട്ടോ. കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. അപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും ഒന്നും പ്രശ്നമല്ല കേട്ടോ. അപ്പോൾ റവ ഇട്ട് കൊടുത്തിട്ട് നമ്മളിനി ഇതൊന്ന് കുക്ക് ചെയ്യുക. വെള്ളം വറ്റി റവ നല്ല പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ റവ നന്നായിട്ട് കുക്കായി കിട്ടും. ആവശ്യത്തിന് ഉപ്പും പഞ്ചസാര ഇട്ട് കൊടുക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു മധുരമുള്ളൊരു ഡോ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ റവയൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ അല്ലേ, ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൊണ്ട് മക്കൾക്ക് നല്ല ഇഷ്ടമാവും ഓൽക്ക്. അപ്പോൾ ഈ റവൻ്റെ മിക്സ് ഉണ്ടല്ലോ, പാനിൽ നിന്ന് വിട്ട് വരുന്നൊരു പരുവായിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളമൊക്കെ അബ്സോർബ് ചെയ്ത് റവ നല്ല സോഫ്റ്റായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങിയേക്കാം. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ചേരുവ തേങ്ങ ചിരവിയതാണ്. ഞാനിപ്പോൾ ഇവിടെ അര കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ഇത്രയൊന്നും വേണ്ടിയല്ല കേട്ടോ, അതിൻ്റെ പകുതി മതി. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ കാൽ കപ്പ് തേങ്ങ ചിരവിയതൊക്കെ എടുത്താൽ മതി. പഞ്ചസാരയും തന്നെ അതിൻ്റെ പകുതി എടുത്താൽ മതി കേട്ടോ. ഇത് കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു നമ്മളിപ്പോൾ എടുത്ത അളവിൽ. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ റവാൻ്റെ ഡോ ഉണ്ടല്ലോ, അത് ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഒരുപാടൊന്നും കുഴച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ കുറച്ച് ഓയിലാക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് വലിയൊരു ബോൾ എടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ബോളാക്കി ഉരുട്ടുകയാണ് വേണ്ടത്. അപ്പോൾ കുറച്ചെടുത്തിട്ട് നമ്മുടെ കയ്യിൽ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ബോളിൻ്റെ ഷേപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ ബോൾ നമ്മളിതുപോലെ കൈവെള്ളയിൽ വെച്ചിട്ടൊന്ന് പരത്തുക. പിന്നെ തേങ്ങാക്കൂട്ട് നിറക്കുന്ന സമയത്ത് നമ്മൾ ആ തേങ്ങാക്കൂട്ട് ഇടുന്ന ഭാഗത്തുനിന്ന് കുഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ തേങ്ങാക്കൂട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുത്താൽ മതി. വീണ്ടും നമ്മളിതൊന്ന് ബോളിൻ്റെ ഷേപ്പിലാക്കി എടുക്കുക കേട്ടോ. പിന്നെ ബോളിൻ്റെ ഷേപ്പിൽ തന്നെ ആക്കണമെന്നില്ല, വേണമെങ്കിൽ നമുക്ക് ഈ ബോളിൻ്റെ ഷേപ്പിലാക്കിയിട്ട് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ എളുപ്പത്തിന് ബോളാക്കിയെന്ന് എടുത്തുള്ളൂ, കാരണം നമുക്ക് അഞ്ച് മിനിറ്റിൽ ഇത് ചെയ്തെടുക്കും വേണമല്ലോ. അപ്പോൾ തേങ്ങാക്കൂട്ട് നിറച്ചിട്ട് വീണ്ടും ബോളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ അളവിൽ നമുക്ക് ഇത്രയും ബോൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആദ്യം തന്നെ റവയൊക്കെ വേവിച്ചതാണ്. വേണമെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്ത് കോൺഷ്യസ് ആയ ആൾക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ തിന്നട്ടോ. പക്ഷേ ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റാണ്. നമ്മളിത് ഫ്രൈ ചെയ്യുമ്പോൾ ഫസ്റ്റിലൊക്കെ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഫ്രൈ ചെയ്യാം കേട്ടോ. കാരണം റവ ഓൾറെഡി കുക്കായതാണ്. അപ്പോൾ ഇനി ഇത് പുറമേ ഒന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. പിന്നെ റവ കൊണ്ട് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ല ക്രിസ്പി ആയിട്ടാവും കേട്ടോ ഇരിക്കുക. പിന്നെ നമ്മൾ രണ്ടാം ഘട്ടം ഫ്രൈ ചെയ്യുമ്പോൾ പിന്നെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്താൽ മതി. കാരണം ഓൾറെഡി എണ്ണ നല്ല തിളച്ചിരിക്കാവുമല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് വെറും അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ പലഹാരമാണ് കേട്ടോ. മക്കൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ചൂടോട് കൂടി ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല ഇഷ്ടമാവും. പിന്നെ ഹെൽത്തി ആക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരക്ക് പകരം ശർക്കര ചേർത്താലും മതി കേട്ടോ. പുറമെ നല്ല ക്രിസ്പിയും അകത്ത് നല്ല തേങ്ങാക്കൂട്ടൊക്കെ നിറച്ച നല്ല അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.
അടിപൊളി.